യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ അങ്ങേക്ക് ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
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 ആ, പറഞ്ഞോളെ.
ഞാനിവിടെ 9 വർഷമായിട്ട് ഇവിടെ വരുന്നതാണ്. ഇതിനു മുൻപ് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇന്നലെ എനിക്ക് അത്ഭുതമായ ഒരു കാര്യം നടന്നു. എൻ്റെ മോനെ നെബോഷിൻ്റെ എക്സാം ഒരു പ്രാവശ്യം എഴുതി പാസ്സായില്ല. രണ്ടാമത് വീണ്ടും അവൻ സേഫ്റ്റി ഓഫീസറായിട്ട് അവൻ സൗദി വർക്ക് ചെയ്യുന്നു.
എന്ത് എക്സാം അത്? ആ, സൗദിയിലാണ്.
ആ,
അവിടെയാണ് കൊച്ചിപ്പം, സൗദി തന്നെയാണ്.
അതെ അതെ അതെ.
ആ, അവിടെയാ പരീക്ഷ എഴുതുന്നത്.
ഓൺലൈനിൽ കൂടിയായിരുന്നു.
ഓൺലൈൻ എക്സാം ആണ്. ഓക്കെ.
തിരുവല്ലായി വന്ന് പഠിച്ചിട്ട് പോയതാണ്. ആദ്യമേ ഒന്ന് എഴുതി പാസ്സായില്ല. രണ്ടാമത് പിന്നെ അവനെ 2 മാസം മുമ്പ് എഴുതി. അപ്പോൾ ഞാൻ
അവിടെ നിന്നാ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്?
ഓൺലൈനിൽ കൂടെ എഴുതിയത്.
ഓൺലൈനാണ്.
ആ.
ഓക്കെ.
അപ്പം എന്നോട് പറഞ്ഞു, അമ്മേ ആദ്യത്തെ എക്സാം പാസ്സായില്ല, ഒരു പേപ്പറേ കിട്ടിയുള്ളൂ. അമ്മ ചെന്ന അന്തോണിസ് പുണ്യാളനോട് എൻ്റെ കാര്യം ഒന്ന് പ്രത്യേകം പറയണം.
എന്റെ പ്രശ്നമാകെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അതൊരു പുണ്യാളന്റെ അടുക്കൽ ചെന്ന് അമ്മയൊന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ബ്ലോക്ക് ആകുമ്പോ, നിന്റെ ജീവിതത്തിൽ ഒരു തടസ്സം വരുമ്പോ, നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോ നീ ദൈവസന്നിധിയിലേക്ക് അണയണം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഞാൻ പോകുന്നുണ്ടല്ലോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, മോൻ പ്രയാസപ്പെടണ്ട, മോൻ എല്ലാ കാര്യം ദൈവം സാധിച്ചു തരും.
അമ്മ ദൈവസന്നിധിയിലുണ്ട്, മക്കൾ പേടിക്കണ്ട. ഏത് മാതാപിതാക്കൾ ദൈവസന്നിധിയിലുണ്ടോ അവരുടെ കുഞ്ഞുങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഒച്ചതി പറ ഹല്ലേലൂയ. ഒച്ചതി പറ ഹല്ലേലൂയ.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, അവന് പരീക്ഷ എഴുതി. ഞങ്ങൾ വീട്ടിലെ അന്തോണീസ് പുണ്യാളെ അന്തോണി ചായൻ, അന്തോണി ചേട്ടൻ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുന്നത്. എന്ത് പറഞ്ഞാലും
ഇവരുടെ വീട്ടുകാരെ പോലെയൊക്കെയാണ് അന്തോണി ചായൻ, അന്തോണി ചേട്ടൻ എന്നൊക്കെ വിളിക്കുന്നത്.
ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് എന്ത് പറഞ്ഞാലും ഞങ്ങൾ പറയും, മോനെ നമുക്ക് അന്തോണി ചായനുണ്ടല്ലോ, നമുക്ക് അന്തോണിസ് പുണ്യാളനുണ്ടല്ലോ, നമുക്ക് അവിടെ പ്രാർത്ഥിക്കാം, എല്ലാ കാര്യവും
ഹല്ലേലൂയ. നമുക്കൊരു അടുപ്പം തോന്നുക പുണ്യാളനോട്, ആത്മീയ കാര്യങ്ങളോട് നമുക്കൊരു അടുപ്പം ഉണ്ടാവും, നല്ലതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെ പരീക്ഷ അവൻ എഴുതി. ഇന്നലെ റിസൾട്ട് വന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വന്ന് 9 ആഴ്ച ഇവിടെ വന്ന് എല്ലാ ദിവസവും രാവിലെ വരും.
9 ആഴ്ചയായിട്ട് ഇപ്പം വരുന്നുണ്ട്. ഇത് എത്രാമത്തെ ആഴ്ചയായത്?
ഇത് ആദ്യ ആഴ്ച, നാലാമത്തെ ആഴ്ചയാണ്.
ഇത് നാലാമത്തെ ആഴ്ചയാണ്. ഹല്ലേലൂയ. ഒരു നേർച്ച നേർന്ന് 9 ആഴ്ച വന്ന ദൈവസന്നിധി, ദൈവങ്ങൾ നേർച്ച നേരണം ദൈവസന്നിധിയിൽ. നമ്മൾ ഈ ജീവിതത്തിൽ ഒരു തടസ്സമുണ്ടെങ്കിൽ തടസ്സം മാറാനായിട്ട് ആത്മീയ ആയുധം ഉപയോഗിക്കണം. നിസ്സാരമാകുന്ന കാര്യത്തിൽ ഓരോ ആത്മീയ കാര്യങ്ങളും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്ന ആത്മീയ കാര്യങ്ങൾ നിസ്സാരമായിട്ട് കാണില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കൈ ഉയർത്തി പ്രാർത്ഥിക്കണം. ചില കൈ ഉയർത്താൻ പറ്റത്തില്ല, ഇഷ്ടമില്ലെങ്കിൽ ഉയർത്തൊന്നും വേണ്ട. പക്ഷെ ഒരു ആത്മീയ പ്രചോദനം കിട്ടിയാൽ അത് ചെയ്യണം. ഹല്ലേലൂയ. കൈയടിച്ച് പാടണം, കൈയടിച്ച് പാടണം.
ഹല്ലേലൂയ.
ബൈബിളിൽ എഴുതിയിട്ടുണ്ട് കൈയടിച്ച് പാടണം, പ്രാർത്ഥിക്കണമെന്ന്. ഹല്ലേലൂയ. ആ പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, എക്സാം എഴുതിയിരിക്കുന്ന ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കുന്നു.
ആ
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, ഈ എക്സാമിൻ്റെ ആ കൂട്ടത്തിൽ എൻ്റെ മോനും ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
യേശുവേ, ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞുണ്ടാവണമേ. ദൈവങ്ങളെ, ഇവിടെ ഓരോ മെസ്സേജുകൾ എടുക്കുമ്പോഴും നമ്മൾ അങ്ങനെ ഓർക്കണം, ദൈവമേ അനുഗ്രഹിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ എൻ്റെ അയലോക്കത്തെ ചേട്ടനുണ്ടാവണേ. ദൈവമേ, ആ വിവാഹ തടസ്സം മാറിയ കൂട്ടത്തിൽ എൻ്റെ അയലോക്കത്തെ പെൺകുട്ടി, 32 വയസ്സുള്ള പെൺകുട്ടി ഉണ്ടാവണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവങ്ങളെ, നമ്മളിങ്ങനെ മനുഷ്യരെ കണ്ട് പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ ദൈവം നമ്മളെ കണ്ട് അനുഗ്രഹിക്കും. നമ്മൾ മനുഷ്യരെ കണ്ട് പ്രാർത്ഥിക്കും. നമ്മളൊരു ചോദ്യം പ്രാർത്ഥന, നമുക്കറിയാം അവർ പ്രയാസത്തില്ല, നമുക്കറിയാം ഇവർ ബുദ്ധിമുട്ടില്ല. നമ്മൾ അവരെ കണ്ട് അവരുടെ പേര്, നമ്മൾ ഇവിടെയൊക്കെ വന്നിരിക്കും. ചില മനുഷ്യരുണ്ട് ഇവിടെ കണ്ടോ, അങ്ങനെ അവർ വന്നിരിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അവർ വന്നിരിക്കുന്ന വേറെ ആരുടെ. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ എനിക്ക് ചോദിച്ചു, ചേച്ചിയുടെ അമ്മ മക്കളൊന്നുമില്ല, ചേച്ചിക്ക് മക്കളില്ലേ? എനിക്ക് 3 മക്കളുണ്ട്. അയലോക്കത്തെ പെമ്പിള്ളാരുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അമ്മ വന്നിരിക്കുക. ഒരു കൊച്ചന് അസുഖം, ഒരു കൊച്ചന് കല്യാണം നടന്നില്ല, ആ വീട്ടിൽ വലിയ പ്രശ്നമാണ്. ചേച്ചിക്ക് വീടൊന്നുമില്ല, എനിക്ക് വീടുണ്ട് അച്ചോ. ദയവാ അവരൊന്ന് അനുഗ്രഹിക്കപ്പെടണം അച്ചോ. അല്ല പൊന്നു മക്കളെ, ആത്മീയ രഹസ്യം പറഞ്ഞാൽ ആ നിങ്ങളുടെ വീട് ആദ്യം അനുഗ്രഹിക്കപ്പെടും. ഇത് പറയുന്ന വ്യക്തിയുടെ വീട് അനുഗ്രഹിക്കപ്പെടും. ഇതൊരു ആത്മീയ രഹസ്യം. ഈ ആത്മീയ രഹസ്യം മനസ്സിലായവർ അതനുസരിച്ച് ജീവിച്ചു തുടങ്ങത്തുള്ളൂ. ഹല്ലേലൂയ. പറഞ്ഞേച്ചി.
എന്നിട്ട് ഇന്നലെ രാത്രിക്ക് 10:30 ആയപ്പോൾ മോൻ വിളിച്ചു, അമ്മേ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി.
ആ കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത്, കൈയടിച്ച് നന്നായിട്ട് കൈ നോക്കുന്ന കൈയടിച്ച് നിങ്ങളുടെ മക്കൾക്കൊരു വിജയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. Hallelujah, hallelujah.
hallelujah, Hallelujah.
ആ
അപ്പം എന്നോട് പറഞ്ഞു, അമ്മ ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ,
ആ നോക്കിയേ, ഇന്നലെ കിട്ടിയ വിജയം, ഇന്നലെ രാത്രി 10:30 കിട്ടിയ അനുഗ്രഹം ഇന്ന് വെളുപ്പാങ്കാലത്ത് വന്ന് ഇവിടെ ഇരിക്കുകയാണ്. സാക്ഷ്യം പറഞ്ഞിട്ടേ ഉള്ളൂ.
എനിക്ക് ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, എനിക്ക് ഈ സാക്ഷ്യം എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാതെ.
ഹല്ലേലൂയ. ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല. ഹല്ലേലൂയ. ഓക്കെ, ഒരു അനുഗ്രഹം കിട്ടിയാലുള്ള അടയാളമാണ്. ഇവിടെയുള്ള പല ശുശ്രൂഷകൾക്കും തിങ്കളാഴ്ച പോയിട്ട് ഉറക്കം കിട്ടത്തില്ല. ആ ഉറക്കം കിട്ടാൻ ഇന്ന് രാവിലെ നോക്കുമ്പോൾ വിമലയുടെ മുറ്റത്തൊരു ചേട്ടായി നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? അച്ഛാ 2 മണി കഴിഞ്ഞ് ഉറക്കം കിട്ടിയില്ല, പിന്നെ ഞാൻ എഴുന്നേറ്റ് പോകുന്നു. എന്താ പറയുക, ആത്മാവ് ഉണർത്തുന്ന മക്കൾ ഏതോ ഒരു അഭിഷേകം ആൾക്ക് കിട്ടാനുണ്ട്. ഇപ്പം ചിലരുടെ ഉറക്കപ്പിശാച ചിലരെ പിടിച്ചോണ്ട് കിടന്ന് ഉറങ്ങിയേച്ചൊക്കെ വരുന്നത്. ഇല്ലെന്നോ, എനിക്ക് തിങ്കളാഴ്ച ഉറക്കം കിട്ടണില്ല. ഹല്ലേലൂയ. സത്യത്തിൽ ഇന്നലെ രാത്രി ഞാനും ഉറങ്ങിയിട്ടില്ല. എനിക്ക് ഇന്നലെ രാത്രി ഉറക്കം കിട്ടിയില്ല. ഇച്ചിരി നേരത്തെ കിടക്കും ഉറങ്ങാനായിട്ട്, പക്ഷേ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കും, എഴുന്നേൽക്കുമ്പോൾ കൊന്തയിടാൻ തുടങ്ങും, പിന്നെ ഉറങ്ങിപ്പോവും, പിന്നെയും കൊന്തയിലും, പിന്നെ ഉറങ്ങും. ദൈവങ്ങളെ, ഒരു കൃപ കർത്താവ് തരാനുണ്ട്, കർത്താവ് ഒരു അഭിഷേകം തരാനുണ്ട്. ഓർത്താണ് നമ്മള് അയ്യോ എന്നെ ഉറക്കം പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കല്ല. കർത്താവ് ഇന്നൊരു വലിയ കാര്യം ഈ കൂട്ടായ്മ ചെയ്യും, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ.
മോൻ പറഞ്ഞു, അമ്മ ഇന്ന് രാവിലെ പള്ളിയിൽ പോകണം. ഞാൻ സാക്ഷ്യം പറയാൻ നേർന്നിട്ടുണ്ടായിരുന്നു.
ആ
എക്സാം നെബോഷിൻ്റെ എക്സാം പാസ്സാവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പുണ്യാളാച്ച നേർന്നിരുന്നു.
ആ ആ
അപ്പോൾ എനിക്കിന്ന് രാവിലെ അവിടുന്ന് വെളുപ്പിന് ഞാൻ എഴുന്നേറ്റ് രാവിലെ ഇവിടെ വന്ന്
നോക്കി, ഒരു നേർച്ച നിറവേറ്റുക എന്നുള്ളത് ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മക്കളെ.
ഞാൻ
നിങ്ങൾ നേർച്ച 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 ഇനി നേർച്ച നിറവേറ്റാൻ പറ്റില്ലെങ്കിൽ അച്ഛന്മാരെ കണ്ടിട്ട് അതിനുള്ള ആശീർവാദം വാങ്ങിച്ച് അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം. ഞാൻ എൻ്റെ പറമ്പ് വിൽക്കുമ്പോഴത്തേന് ഒരു 10 ലക്ഷം രൂപ പള്ളിക്ക് കൊടുക്കാം. പറമ്പ് വിറ്റ് കഴിയുമ്പോൾ ഇതൊന്നും ഉണ്ടായില്ല, എന്ത് ചെയ്യും? ചെന്ന ഒരു അച്ഛനെ കണ്ട് കുമ്പസാരക്കൂട്ടി പറഞ്ഞ് അതിൽ നിന്ന് അച്ഛൻ വിടുതൽ തരും. അല്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാൻ, ഇഷ്ടമില്ലെങ്കിൽ ചെയ്യാതിരിക്കാനുള്ള അതിൻ്റെ വിടുതൽ കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ അതൊരു തടസ്സമായിട്ട് ജീവിതത്തിൽ കിടക്കും. നിങ്ങളൊരു നേർച്ച നേർന്നിട്ട് ആ നേർച്ച നിറവേറ്റണം. അഥവാ നിറവേറ്റാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞൊരു പുരോഹിതൻ കുമ്പസാരക്കൂട്ടിൽ അതിൽ നിങ്ങൾക്ക് വിടുതൽ തരും. ഇനി മറ്റൊരു മതവാദം ഒരു അച്ഛനെ കണ്ടു, അച്ഛാ ഞാനിങ്ങനെ നേർച്ച തന്നു, പക്ഷേ എനിക്ക് നിവൃത്തിയില്ല ഇപ്പം. Hallelujah, hallelujah.
hallelujah, Hallelujah,
ഒരു സാക്ഷ്യം പറയാന്ന് പറഞ്ഞാൽ സാക്ഷ്യം പറഞ്ഞിരിക്കണം. ഹാലേലുയ.
ഹല്ലേലൂയ.
ഓക്കെ, പറഞ്ഞേച്ചേ.
അപ്പോൾ എന്നിട്ട് ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നത്, ദൈവമേ എനിക്ക് സാക്ഷ്യം പറയാൻ അവസരം കിട്ടണമേ, ഇവിടെ വന്നാൽ ചിലപ്പം കിട്ടത്തില്ല, അതുകൊണ്ട് വന്ന ഉടനെ ഞാൻ
ആ ആ നോക്കിയേ. ആ ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിയിട്ടില്ല എൻ്റെ ദൈവമേ. ഇന്ന് സാക്ഷ്യം പറയാൻ വേണ്ടിയുള്ള ചങ്കെടുപ്പായിരുന്നു. ഇന്ന് വന്നിട്ട് സാക്ഷ്യം പറയാൻ പറ്റിയില്ലെങ്കിലോ. ആ
അതുകൊണ്ട് ഞാൻ സാക്ഷ്യം അത് മോൻ്റെ കാര്യം അങ്ങനെ അപേക്ഷ പാസ്സായി.
ഓക്കെ,
ദൈവം എന്നെ അനുഗ്രഹിച്ചു. അച്ഛാ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ 5-6 മാസം കൊണ്ട് കിട്ടാൻ.
പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു പെട്ടെന്ന്.
എൻ്റെ മോൻ്റെ പിന്നെ കല്യാണം ജനുവരി ഈ 25 16-ാം തീയതി ഉറപ്പിച്ചിരുന്നു.
ആ
കഴിഞ്ഞ ഈ മാസം, കഴിഞ്ഞ ഈ ജനുവരി 26-ാം തീയതി 16-ാം തീയതി ഉറപ്പിച്ചിരുന്നതാണ് മോൻ്റെ കല്യാണം. അത് മാറിപ്പോയി.
ആ ദൈവങ്ങളെ, കല്യാണം മാറിപ്പോയെന്ന് പറഞ്ഞ് സങ്കടപ്പെടല്ലേ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അത്
കല്യാണം മാറിപ്പോയതല്ല, കല്യാണം ദൈവം മാറ്റിക്കളഞ്ഞതാണ്. ദൈവങ്ങളെ വിഷമിക്കല്. മനസമ്മതം നടത്തി വെച്ചോ, എന്നിട്ട് മനസമ്മതം നടത്തിയെങ്കിലും ദൈവം ഇടപെട്ടു. നിങ്ങളുടെ കുടുംബത്തിൽ കണ്ണീര് വീഴല്ല, നിങ്ങളുടെ കുടുംബത്തിൽ ദുരന്തം ഉണ്ടാവില്ലെന്ന് ദൈവം അറിഞ്ഞ് ദൈവം മാറ്റിക്കളഞ്ഞ കല്യാണം. ഇനി അതിന്റെ പുറകെ നിങ്ങൾ നടക്കാൻ പോയെങ്കിലോ അയ്യോ സങ്കടം ചങ്കടിച്ച് ഒന്നുമില്ല, ഒന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ദുരന്തം മാറിപ്പോയി. ഒരു കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞാൽ ആകാശം ഒന്നും ഇടിഞ്ഞ് വീഴത്തൊന്നുമില്ല മക്കൾ. നല്ല ദൈവം എന്നൊരു മകൾ പറയുന്നത് കേട്ട്, ദൈവം എനിക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ജീവിത പങ്കാളി വരും, അത്ര ഓർത്താൽ മതി. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ച ജീവിത പങ്കാളി വരും. ആ പറഞ്ഞോ.
അപ്പോൾ പിന്നെ 16-ാം തീയതി നടത്താൻ വേണ്ടി ഉറപ്പിച്ചിരുന്നതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അത് മാറിപ്പോയി. അപ്പോഴത്തേക്കും ഞാൻ ഇവിടെ വന്നു പുണ്യാഴ്ച കൊണ്ട് പ്രാർത്ഥിച്ചു, പുണ്യാള ഉറപ്പും കഴിഞ്ഞ് 1 ലക്ഷം രൂപയോളം അതിന് ചിലവായതാണ്, മാറിപ്പോയല്ലോ.
ആ ആ 1 ലക്ഷം രൂപയുടെ ഉറപ്പീരോ, അതെന്തൊരു ഉറപ്പീരായിരുന്നു ദൈവമേ.
അപ്പോൾ ചിലവായി, നല്ലതായിട്ട് നടത്തിയതാച്ചാ.
ആ ആ അത്ര നല്ലതായിട്ട് ഒതുക്കത്തിലൊക്കെ നടത്തിയാൽ മതി. നമ്മൾ ആഘോഷങ്ങൾ വല്ലാണ്ട് പാപമായി പോകും കേട്ടോ. ഒരു മിനിമം കൊണ്ടൊക്കെ നമ്മുടെ ആർപ്പാടും അവനെ ഒന്ന് ഇമ്പ്രസ് ചെയ്യേണ്ട കേസൊന്നും അല്ലത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് നടത്താൻ പറ്റണം. കല്യാണങ്ങളായാലും തിരുപ്പട്ടങ്ങളായാലും എന്ത് ശുശ്രൂഷയായിരുന്നാലും ശരി, ഒരുപാട് പേരും വിഷമിക്കുന്നുണ്ടെന്ന് ചുറ്റുപാടും.
ഹല്ലേലൂയ.
ആ
അത് കഴിഞ്ഞ് ഇവിടുന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ വീണ്ടും ഇവിടെ വന്ന് 7 ചൊവ്വാഴ്ച ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. കർത്താവ് ജനുവരി 16-ാം തീയതിക്ക് മുൻപായിട്ട് മോൻ്റെ കല്യാണം നടന്നില്ലേലും അവൻ്റെ ജസ്റ്റ് ഒരു വിവാഹം, ഒരു പെങ്കൊച്ചിനെ കണ്ടെങ്കിലും മാതാപിതാക്കളുമായി കണ്ടിട്ട് കഴിഞ്ഞ 16 കഴിഞ്ഞ അങ്ങനെയെങ്കിലും നടക്കണം.
ജനുവരി 16 ഇനി 3-4 മാസമില്ലേ? കഴിഞ്ഞ 16 ഓക്കെ. ആ
അത് ഒരു ഞങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടിയെങ്കിലും ഒരു പെങ്കൊച്ചിനെ
ആ ഞങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി ഒരു കല്യാണക്കുറിയെങ്കിലും അടിക്കാൻ പറ്റണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
പറ്റണേ എന്ന് പ്രാർത്ഥിച്ചു.
ആ
അപ്പം അത് 8-ാമത്തെ ആഴ്ച ആയപ്പോഴത്തേക്കിന് ഞാൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്. എൻ്റെ മകൻ സൗദിയിലാണ്. അപ്പം അവന് ഫാമിലി വീസ ഇല്ല. അപ്പം ഞാൻ പുണ്യാഴ്ച പ്രാർത്ഥിച്ചു, പുണ്യാള അവന് സൗദി തന്നെ ജോലിയുള്ള, എനിക്ക് നേഴ്സിനെ വേണമെന്നാണ് ആഗ്രഹം, സൗദി തന്നെ ജോലിയുള്ള ഒരു കൊച്ചിനെ ഞങ്ങൾക്ക് തരണം, ഫാമിലി വീസ ഇല്ല. അവൻ ദമാമിലാണ് ഈ കൊച്ചു.
പെണ്ണിന്റെ നാട് ഏതാ വീട് ഏതാന്ന് പോലും തീരുമാനിച്ചുകൊണ്ടാ കല്യാണത്തോട് പ്രാർത്ഥിച്ചു. നോക്കി ഞങ്ങളെ അത്രയ്ക്ക് ധൈര്യോടെ അങ്ങനെ പ്രാർത്ഥിച്ചോണം. അവിടെ ദൈവത്തിന്റെ ഇടപെടലുണ്ടാവും. ആ
അപ്പം ഞാൻ ഇത് മോക്ക് റിയാദിലാണ് ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാറിലാണെങ്കിൽ ഒരു 4 മണിക്കൂർ കൊണ്ട് പോകാൻ പറ്റും. അപ്പം ഞാൻ പുണ്യാഴ്ച പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, അങ്ങനെ ഒരു കൊച്ചിനെ ഞങ്ങൾക്ക് തരണം എന്ന് പ്രാർത്ഥിച്ചു.
ആ
അതുപോലെ തന്നെ 8-ാമത്തെ ആഴ്ച ഞാൻ ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ പോകുമ്പോഴത്തേക്കിന് മാട്രിമോണി കൊടുത്തിട്ടുണ്ടായിരുന്നു, ചവറ മാട്രിമോണിയിൽ.
ആ ആ
അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് അവരുടെ അപ്പനും അമ്മയും കൂടി വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് താല്പര്യമാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ സൗദി തന്നെ ജോലിയുള്ള ഒരു 4 മണിക്കൂർ ദൂരമേ ഉള്ളൂ കൊച്ചി റിയാദിലാണ് ജോലി ചെയ്യുന്നത്.
നോക്കിക്കേ,
നേഴ്സിനെയാണ് ഞങ്ങൾക്ക് കിട്ടി വന്നിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിശ്ചയിച്ച് മാത്രമേ ഉള്ളൂ. മെയ് മാസത്തിലെ കൊച്ചിന് അവധി കിട്ടത്തുള്ളൂ, മോനും അവധി കിട്ടുള്ളൂ. അന്നേരം ദൈവത്തിൻ്റെ കരുണയാൽ നടത്താമെന്ന് തീരുമാനിച്ചിരിക്കുന്നു.
കൈയടിച്ച് കർത്താവിന് മാത്രം. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, നിന്റെ കുഞ്ഞുങ്ങൾ ജീവിത പങ്കാളി. ശബരാന താഹ ബാരാഹീര. ഈ ആൾത്താരിൽ നിന്ന് നീ എന്താ ആഗ്രഹിക്കുന്നു അതെല്ലാം നിന്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ശബരാന താഹ ബാരാഹീര ഹീര. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.